ഈ സലഫി പ്രസ്ഥാനത്തെ പ്രതിനിധീകരിച്ചുകൊണ്ട് നമുക്കറിയാം, ഇൻ ഓൾ ഇന്ത്യ തലത്തിൽ തന്നെ നോക്കുകയാണെങ്കിൽ മഹാനായ മൗലാന ആസാദിനെ പോലെയുള്ള ആളുകൾ കൃത്യമായി രാഷ്ട്രീയപരമായി ഇടപെട്ട സാഹചര്യങ്ങൾ, അതുപോലെ തന്നെ കേരളത്തിലേക്ക് കടന്നു വരികയാണെങ്കിൽ കെ എം മൗലവി സാഹിബിനെ പോലെ, ഈ മൊയ്തു മൗലവി സാഹിബിനെ പോലെയുള്ള ആളുകളൊക്കെ കൃത്യമായി രാഷ്ട്രീയ വീക്ഷണത്തോടുകൂടി മതത്തിൽ യാതൊരു അടിയറവും പറയാതെ ഇടപാടുകൾ നടത്തിയപ്പോൾ, ഇടപെടലുകൾ നടത്തിയപ്പോൾ അതിൻ്റെയൊക്കെ ഏറ്റവും നല്ല അനന്തര ഫലമാണ് ഇന്ന് കേരളത്തിലെ മുസ്ലിം സമൂഹം അള്ളാഹുവിന്റെ തൗഫീക്ക് കഴിഞ്ഞാൽ അനുഭവിച്ചു കൊണ്ടിരിക്കുന്നത് എന്നുള്ള കാര്യം നാം ഓരോരുത്തരും തിരിച്ചറിയേണ്ടതുണ്ട്. രണ്ടാമത്തത് അള്ളാഹു സുബ്ഹാനഹു വ തആല പരിചയപ്പെടുത്തുന്നത് അഭൗതികമായ ആത്മീയമായ കാരണങ്ങളാണ്. ആ കാരണങ്ങളുടെ കൂട്ടത്തിൽ ആദ്യമായി നാം തിരിച്ചറിയേണ്ടത് ഈമാനു വഹാദാ അഅ്ളമുൽ അസ്ബാബിൻ നസ്ർ. ഈമാൻ, യഥാർത്ഥ വിശ്വാസം, അത് ഉണ്ടാകുക എന്നതു തന്നെയാണ് വിജയം ലഭിക്കുവാനുള്ള ഏറ്റവും വലിയ കാരണമെന്നാണ്. എന്താണ് കാരണം? വിശുദ്ധ ഖുർആൻ തന്നെയാണ് പറഞ്ഞത്, വലാ തഹീനു വലാ തഹ്സനു വഅൻതുമുൽ അഅ്ലൗന ഇൻ കുൻതും മുഅ്മിനീൻ. വലാ തഹീനു വലാ തഹ്സനു, നിങ്ങൾ നിങ്ങളുടെ ദൗർബല്യം കാണിക്കുകയോ ദുഃഖിക്കുകയോ ചെയ്യരുത്. മാത്രവുമല്ല വഅൻതുമുൽ അഅ്ലൗന ഇൻ കുൻതും മുഅ്മിനീൻ. വഅൻതുമുൽ അഅ്ലൗൻ, നിങ്ങൾ തന്നെയാണ് ഏറ്റവും ഉന്നതന്മാരായിട്ടുള്ളത്. ഇൻ കുൻതും മുഅ്മിനീൻ, നിങ്ങൾ മുഅ്മിനീങ്ങളാണെങ്കിൽ. അവിടെ ഇൻ കുൻതും മുസ്ലിമീൻ എന്നല്ല പറഞ്ഞത്, മുഅ്മിനീൻ, കൃത്യമായി ഈമാനുള്ളവരാണോ എങ്കിൽ നിങ്ങൾ തന്നെയാണ് ഉന്നതർ. നിങ്ങളെ അപരവൽക്കരിക്കുവാൻ ആരു തന്നെ ശ്രമിച്ചാലും ഇത്തരം പ്രവർത്തനങ്ങളൊക്കെ വൃഥാവിലായി പോകുക മാത്രമായിരിക്കും ഉണ്ടാകുക.